അപ്പൊ ഇതെന്താ പരിപാടി?
ഇതിട്ട് പരിപാടി ഉണ്ട്, കാണിച്ചുതരാം. ശരി, നമുക്ക് സെറ്റാക്കാം. മൂന്നാല് ചക്ക.
ഇടാൻ പോവാണേ. അണ്ടി നമ്മൾ chakkapori ഉണ്ടാക്കാൻ പോവാണേ.
ഞാൻ
ഏത്?
അപ്പൊ ഒരു ചക്ക ഇട്ടിട്ടുണ്ട്.
ഇല്ല,
മൂന്ന് ചക്കയാണ് ഇവിടെ തന്നിട്ടിട്ട്.
ആ സാധനം
പരിപാടി എന്താ?
അപ്പൊ നമ്മൾ ചക്ക വെട്ടാൻ പോവാണ്.
ചക്ക പായസം.
ചക്കപ്പായ
പായസം വേണ്ട? വേണ?
അറിഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ലല്ലോ ചക്ക പായസം ഉണ്ടാക്കണേ.
ഓക്ക് ചക്ക പായസം വേണോ? എനിക്കെന്താണ്ടി? എനിക്കാണ്ട് ചക്ക പായസം വേണ്ട?
വേണം.
എനിക്ക് വേണ്ട, എനിക്ക് chakkapori മതി.
എനിക്കെന്താ ചക്ക കൊണ്ട് എനിക്കെന്താ ഏറ്റവും ഇഷ്ടം? ചക്ക കൊണ്ട് എനിക്കെന്താ ഏറ്റവും ഇഷ്ടം?
ചക്കപ്പൊരിയും
ചക്കപ്പൊരിയോ? എനിക്കോ ചക്കപ്പൊരിയോ? ആദ്യം നമുക്ക് ഇതൊന്ന് സെറ്റാക്കി വെക്കാം. എന്താ ആവണ് അതുണ്ടാക്കാം,
ഇത് നമ്മളെ പൂച്ചനെ കണ്ടോളി.
നമുക്ക് എന്തുണ്ടാക്കിയത്
നമുക്ക് ആക്കാം. ആ പൊരി അഥവാ കൊളായ നമ്മൾ എന്താക്കും? പായസം. ഓക്കെ, സെറ്റല്ലേ?
ബാ.
സെറ്റല്ലേ? കേട്ടാ
ആ
മേലെ നോക്കിയോ.
അപ്പൊ രണ്ടാമത്തെ ചക്ക മുറിച്ച്, രണ്ടാമത്തെ ചക്ക മുറിച്ച്, മൂന്നാമത്തെ എടുക്കാം.
നമ്മുടെ ചക്ക നമ്മള് വെട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി മൂന്നാമത്തെ കൊണ്ടുവരണേ.
മൂന്നാമത്തെ ചെറിയ ചക്കയാണ്.
മഞ്ഞ, എത്ര ചക്ക നന്നാക്കും മഞ്ഞ?
അപ്പൊ മൂന്നാമത്തെ ചക്ക മുറിച്ച് രണ്ടെണ്ണം.
ശ്യാമ ശ്യാമ വന്നപ്പ
ഞാൻ ഒന്ന്
ഞാൻ രണ്ടോ മൂന്നെണ്ണായിട്ട് നന്നാക്കും.
പണിയെടുക്കോളം ഫുള്ള് ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പൊ നമ്മൾ ഇങ്ങനെ ആക്കിട്ടിങ്ങനെ
ഇതാ കണ്ടോ, ഇങ്ങനെ ഗൈസ്.
അങ്ങനെ നമുക്ക് ഫുള്ളാക്കാം.
ഇതിങ്ങനെ നന്നാക്കിക്ക, ഇതിങ്ങനെ നന്നാക്കിയിട്ട് ഫുള്ള് വൃത്തിയാക്കണം, എന്നിട്ടാണ് അരിയല് കേട്ടാ.
നമുക്ക് ഫുള്ള് ഇങ്ങനെ ആക്കാം.
ഞാൻ അതിന്റെ തൊഴിലാണ്.
അപ്പൊ ഇന്ന് ഇവർക്ക് ചക്ക പൊരിച്ചു കൊടുക്കാൻ വിചാരിച്ചു. ചക്ക പൊരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കാണ്. കൂടുതൽ ഞാനുണ്ട്. ആദ്യം ഞങ്ങൾ ഇങ്ങനെ നന്നാക്കി നന്നാക്കി എടുക്കും. അതാ തെറുക്കണതാ മഞ്ഞ എൻ്റെ അടുത്തൊക്കെ ചക്കക്ക് ചാ ജീവുണ്ട്.
പാന്റും മാറല്ലട്ടാ.
അതന്നെ.
ഇജ്ജെന്താ നന്നാക്കാത്തത് പെണ്ണെ? എനിക്കൊക്കെ നന്നാക്കി നന്നാക്കി അവനാ ക്ലീൻ
ബട്ടർഫ്ലൈ പാട്ടാണ്.
ഇനി ബട്ടർഫ്ലൈ പാടിക്കാം.
ആക്കണത് അവനക്ക് പറ്റുള്ളൂ. ആ എവിടേക്ക് പോയത്?
കടയേക്കോ?
ഏ കടയ്ക്ക്
വൃത്തി
ഡാലിയക്ക്. ഇനി ഇത് നമ്മള് നന്നാക്കി കൊടുക്കുകയാണ്. ശ്യാമാണ് അരിയുന്നത്. നമുക്ക് ഫുള്ള് നന്നാക്കി കൊടുക്കാം.
ആ ഇത് നന്നാക്കിയിട്ട് അരിഞ്ഞിട്ട് വേണം എന്താക്കാന്, അങ്ങ് പൊരിക്കാൻ.
പകുതിയായി. യെസ്.
ചക്ക പൈസ, ചക്ക പൈസ,
എന്ത് ചക്ക പേച്ച? ചക്ക പായസം അല്ലത്, ചക്കപ്പൊരി ഇരിക്കണേ,
ചക്ക പൈസ എന്നൊരു പറയണേ.
ചെറുക്ക് പായസം പറഞ്ഞിട്ട് ആൾക്കാർക്ക്.
ചക്കപ്പൊരി ഇരിക്കണത്.
അല്ല, ഓർക്ക് പറയാൻ പറ്റില്ല അങ്ങനെ.
നമ്മൾ ചക്ക പൊരിക്കാണ് ട്ടാ. അപ്പൊ ഒരു നുള്ളു ഉപ്പിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞ കുറച്ചും കൂടി ഇട്ടോ. അപ്പൊ അങ്ങനെ അത് ഇട്ട്. ആ എന്നിട്ട് ഇത് ഇതിൽ കുഴക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? എന്നിട്ട് ചട്ടിയിലൂടെ പൊരിക്കൂലേ അല്ലേ?
യെസ്.
നിങ്ങൾക്കാ നല്ല മിക്സ് ആക്കൂട്ടാ.
ഇടയ്ക്ക് നിലത്തൊക്കെ പോകുന്നുണ്ട്.
എന്ത് ചെയ്യണ്ടി? ഈ ചട്ടി ചൂടായിക്കണം. ഹലോ, ഞങ്ങൾ ചക്കപ്പൊരി ഉണ്ടാക്കി.
അപ്പൊ നമ്മള് നമ്മൾ ചക്കപ്പൊരി ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് തിന്നാൻ തുടങ്ങാം.
അപ്പൊ സെറ്റാക്കി. അടിപൊളിയില്ല.
അടിപൊളി.
അടിപൊളി.
ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി അല്ലേ?
യെസ്.
ഞങ്ങൾ തന്നെ തിന്നും ചെയ്തു.
ആ, ആർക്കും കൊടുക്കൊന്നുമില്ല, ഞങ്ങൾ കൊടുക്കുന്നില്ല.
അത്രക്ക് രസമുണ്ട്.
യെസ്,
ആ, എനിക്ക് എത്തുന്നില്ല.
നല്ല ടേസ്റ്റ്.
നല്ല രസമില്ല. ഇന്ന് നാളെ എന്താ ഉണ്ടാക്കും നമ്മള്? എന്താ നാളെ ഉണ്ടാക്കുമ്പോഴ്? എന്ത് പായസ? ചക്ക പായസം. നമുക്ക് നാളെ ചിക്കൻ ചുടാം. കൊള്ളൂല.
അപ്പൊ നമ്മളെ ചക്ക വ്ളോഗ് അവസാനിച്ചു. ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം.
ഏ ഏ.
Yeah.